ഹലോ, ഇന്ന് ഞങ്ങൾ ശിവഗിരിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയായിട്ടുണ്ട്. അഞ്ച് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞതാണ്. കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങി വന്നപ്പം ഈ ഒരു ടൈമായി. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നേ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കടയിൽ നിന്നൊന്നും കഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം കുട്ടികൾക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഫുഡ് വീട്ടിലാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അങ്ങനെ നമ്മൾ ആദ്യമേ വർക്കലയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് അച്ചമ്മയുടെ അഞ്ചാമത്തെ ആണ്ട് കഴിഞ്ഞുള്ള ടൈമാണ്. അപ്പം ബലിയിടലും കുറച്ച് കർമ്മങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വല്യച്ഛനും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പേരായിട്ട് അതൊക്കെ നടത്തി വരുവാണ്. അപ്പം നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ കടലൊക്കെ കണ്ടിട്ടൊന്ന് ഇറങ്ങണമെന്നും പറഞ്ഞ് ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെയാണെങ്കിൽ നല്ല തിരയായിരുന്നു കേട്ടോ കടലിൽ. നമ്മൾ ഇറക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം എങ്കിലും കുഞ്ഞു മക്കൾക്ക് ഇങ്ങനെ ഇറങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ടല്ലോ. അങ്ങനെ അതിൻ്റെ സൈഡിലൊക്കെ കൊണ്ട് നിർത്തി ഒന്ന് കാലൊക്കെ നനച്ച് അങ്ങനെ പോരുമായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ശിവഗിരിയിലെത്തിയിട്ടുണ്ട്. അപ്പം ഫുഡ് കഴിക്കുന്ന ടൈമൊക്കെ ആയി. അപ്പം നമ്മൾ കയറിയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുഡിൻ്റെ ടൈം കഴിയും. അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുവാണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മൾ ഇവിടെ കയറി വന്നവരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും കയറി കണ്ടൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ വന്ന ടൈമിൽ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കൊന്നും പിടിക്കണ്ടെന്ന് വിചാരിച്ച് പതുക്കെ കൊണ്ടു നടന്നവരെ നമ്മളല്ലാത്ത ടൈമിലൊക്കെ വരുന്നതാണ്. അപ്പം നമുക്കൊന്ന് സമാധാനമായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ എല്ലാം കാണിച്ചു കൊടുക്കാം എന്ന് വെച്ച് അങ്ങനെ അപ്പോൾ അവരും ഒന്ന് ഫ്രീ ആയിട്ട് ഒന്ന് വഴക്കോ ബഹളമോ ഒന്നും ഇല്ലാണ്ട് എല്ലാം നടന്ന് കാണുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പം നമ്മുടെ ഫാമിലി മാത്രമാണ് കേട്ടോ എല്ലായിടും കയറി നടന്ന് കാണുന്നത്. അങ്ങനെ നമ്മളിതെല്ലാം കണ്ട് ഇറങ്ങി ഒരു ഉച്ച കഴിഞ്ഞ ടൈമായിട്ടുണ്ട്. അപ്പം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനി ഒരു മണികെട്ടമ്പലം എന്ന് വെച്ചിട്ട് അമ്പലം, മണികെട്ടുന്ന അമ്പലത്തിൽ പോകാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അവിടെ പോകാമെന്നുള്ള തീരുമാനമായി. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ജങ്കാറിലാണ് കടത്ത് കടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് എന്താ ഇതിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മളതുകൊണ്ട് വഴിപാടൊന്നും ചെയ്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇനി അടുത്ത തവണ ഉടനെ വരാം എന്നുള്ള ഇതിൽ നമ്മൾ പോരുമായിരുന്നു. എല്ലാം ഇങ്ങനെ കണ്ട് ഒന്ന് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.